അതെ, ഇന്ന് ഞാൻ വീണ്ടും ഒരു ചെടി ആയിട്ടാട്ടോ വന്നിരിക്കണേ. ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ ബ്ലാക്ക്ബെറി ചെടിയാണ്. നോക്കി, അതിന് നിറച്ച് Blackberries ഉണ്ടായിട്ടുണ്ട് കണ്ടോ. ഇത് വേണമെങ്കിൽ, ഇതിപ്പോ ഞാൻ ഇവിടെ ചട്ടിയിലാണ് നട്ടിരിക്കണേ. ആ, നമുക്കിത് വേണമെങ്കിൽ താഴത്ത് നടാം. ഞാനിപ്പോ എന്തായാലും ഈ കായ്കൾ കഴിഞ്ഞു കഴിയുമ്പോ ആ, നിലത്തിറക്കി നടണം അത്. പിന്നെ ഇത് ആ, ഇപ്പൊ പച്ചയായിട്ടേ ഉള്ളൂ. ഇത് പഴുക്കാൻ നേരത്ത് നമുക്ക് കിട്ടുമോന്ന് അറിയില്ല. കാരണം കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ ഉണ്ടായി കഴിഞ്ഞാൽ ഒരെണ്ണമൊക്കെ കിട്ടുള്ളൂ. അത് പഴുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ കിളികൾ കൊണ്ടുപോകും. ഇനി ഇതില് വല്ല നെറ്റെങ്ങാനും മേടിച്ചിടണം എനിക്ക്. ആ, ഇതിപ്പോ ഈ ച- ചട്ടിയിൽ ഇത് ഒരുപാട് ഓവർഗ്രോൺ ആയി. ഇനി പതുക്കനെ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാല് നിലത്തേക്ക് നടുമ്പോ ആ, ഞാനിത് ആ, ഒന്ന് സെപ്പറേറ്റ് ചെയ്യും. അത് നമുക്ക് രണ്ട് മൂന്ന് ചെടിയാക്കി നടാം. അതിനടിയിന്നേ അതിന് പുതിയ പുതിയ ചെടികൾ മുളച്ചു വരും. അപ്പൊ നമുക്ക് അതെല്ലാം വേറെ ഒരു ചെടിയാക്കി നമുക്ക് നടാൻ പറ്റണത്. അതെ, ഇത് കണ്ടോ, ഇതൊരു തോൺലെസ് ബ്ലാക്ക്ബെറി ആണ്. സാധാരണ ബ്ലാക്ക്ബെറീസിന് ഭയങ്കര മുള്ളായിരിക്കും. ഇതിൽ പക്ഷെ അധികം അങ്ങനെ മുള്ളൊന്നുമില്ല. പിന്നെ നല്ല ആ, മധുരമുള്ളൊരു വെറൈറ്റിയാ. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ പെർസിമൺസ് എന്ന് പറയണ ഒരു ഫ്രൂട്ടാണ്. അത് ആ, അത് അത്യാവശ്യം വലിയൊരു മരമാവും അത്. ഞാനിപ്പോ ഈ വർഷം ഇത് മേടിച്ചു വച്ചിരിക്കണേ. ആ, നല്ല ഒരു ഓറഞ്ച് കളറിൽ നല്ലൊരു ഫ്രൂട്ടാ. അത് ഇപ്പൊ ഈ ഇടയ്ക്ക് ഞാനിപ്പോ നാട്ടിലും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാക്കി ഫ്രൂട്ടെന്നോ അങ്ങനെ എന്തോ ആണോ നാട്ടിൽ പറയണേ, എനിക്ക് കറക്റ്റ് എനിക്കറിയില്ല. ഇതിന് പക്ഷേ തണുപ്പ് വേണം. ആ, കുറച്ച് നാൾ അതിന് തണുപ്പ് കിട്ടിയാലാണ് അതൊരു അതിൽ പൂക്കളും ആ, അത് ഫ്രൂട്ട്സും ആവുള്ളൂ. പിന്നെ ദേ ഇത് കണ്ടോ, ഇത് ആ, പേരയാണ്. നമ്മുടെ ഉള്ളില് റെഡ് ആയിട്ടുള്ള ആ, അത്. പിന്നെ ഇവിടെ നമ്മൾക്ക് ഇതുപോലെ തണുപ്പ് സീസൺ ആയതുകൊണ്ട് പേരാന്ന് പറയുന്നത് ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റ് ആവശ്യമുള്ള ഒരു ആ, ചെടിയാണല്ലോ. അപ്പൊ നമുക്ക് ഇത് നിലത്ത് നടാൻ പറ്റില്ല. തണുപ്പ് സീസൺ തുടങ്ങുമ്പോൾ അകത്തെടുത്ത് വെക്കണം. ആ, അപ്പൊ ഞാൻ അതുകൊണ്ട് അതൊരു വലിയ ചട്ടിയിലാ വെച്ചിരിക്കണേ കണ്ടോ. ആ, കഴിഞ്ഞ വർഷമൊക്കെ ഇതിനകത്ത് ആ, അത്യാവശ്യം പേരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇപ്പൊ ഈ പ്രാവശ്യം പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, പയ്യെ പൂക്കൾ പൂക്കളായിട്ടുണ്ട്. അപ്പൊ ഈ വർഷം ഞാനിത് ഇതിന്ന് ചട്ടിന്ന് എടുത്ത് അത് ഒരുപാട് അങ്ങനെ വേരൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുവായിരുന്നു. അപ്പൊ ഞാൻ ഒരുപാട് വേരുകളൊക്കെ കട്ട് ചെയ്ത് രണ്ടാമത് ഇപ്പൊ റീപ്ലാന്റ് ചെയ്തേക്കണതാ ഇത്. അപ്പൊ ഇനി കൊ- ആ, പതുക്കനെ അത് ആ റീപ്ലാന്റിന്റെ ഷോക്കിന്ന് മാറി വന്നിട്ടേ ഉള്ളൂ. പക്ഷെ പൂക്കളൊക്കെ ആയിട്ടുണ്ട് അത്യാവശ്യത്തിന്. ഇനി ഞാൻ വേറെ അടുത്തതൊരു ആ, വേറൊരു ഫ്രൂട്ട് പ്ലാന്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ദേ ഇത് കണ്ടോ, ഇത് നമ്മുടെ Fig ആണ്, അത്തി ചെടിയില്ലേ അത്. അത് അതിനകത്ത് ഒരുപാട് ഫിഗുകൾ, ദേ കുട്ടി കുട്ടി ഫിഗുകൾ അതിനകത്ത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അത് അത്യാവശ്യം വലിയ മരം ആവണതാ കേട്ടോ. അതുകൊണ്ട് നമ്മൾക്ക് ഇവിടെ തണുപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതവിടെ നിലത്ത് നമുക്ക് നടാം. അപ്പൊ ഇത് ഞാൻ കഴിഞ്ഞ വർഷം മേടിച്ചതാ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു അതിനകത്ത് അത്യാവശ്യം നന്നായിട്ട് ഫിഗുകൾ. Fig ഒരുപാടുണ്ടാവും, അതിന് വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. ഇപ്പൊ ദേ നോക്കി, ആ ചെടിയിൽ നിറച്ച് ഫിഗിന്റെ കായകള് എല്ലാ ഓരോ ഓരോ മുട്ടിലും മുട്ടിലും ഇലയുടെ ഇതിനകത്തും Fig ഉണ്ടായിട്ടുണ്ട്. അത് മരം നിറച്ചുണ്ട്. പിന്നെ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കിളികള് കൊത്തി തിന്നും പഴുക്കുമ്പോഴത്തേക്ക്. പഴുക്കാനല്ല, അതിന് മുന്നേ അതുങ്ങൾ വന്ന് കഴിക്കും. പിന്നെ മാന്, ഈ ചെടി മാനിനൊന്നും ഇഷ്ടമല്ല. ഇതും ഫിഗും പേരയും ഒന്നും മാൻ കഴിക്കൂല.
അതെ, ഇതിവിടെ ഭയങ്കര കാറ്റാ കേട്ടോ. പിന്നെ ഇന്ന് ഇതിപ്പോൾ ഏതാ വെച്ചാൽ സ്റ്റാർ ഫ്രൂട്ടില്ലേ, അതിൻ്റെ ചെടിയാണ്. ഇത് ഞാൻ സ്റ്റാർ ഫ്രൂട്ട് കഴിക്കാൻ മേടിച്ചപ്പോൾ അതിൻ്റെ വിത്ത് നട്ടിട്ടുണ്ടായതാണ്. രണ്ട് മൂന്ന് വർഷമായി, പക്ഷേ ഇതുവരെ അത് പൂത്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നണു ഈ വർഷം ചിലപ്പോൾ പൂക്കുമായിരിക്കുമെന്ന് എനിക്ക് തോന്നണത്. പിന്നെ ഇത് അങ്ങനെ വലിയ ഡിമാൻഡുള്ള ഫ്രൂട്ടൊന്നുമല്ല. പിന്നെ ഇത് കണ്ടോ, ഇത് ഒരു ദിവസം ഞാൻ റീൽസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ പോമഗ്രാനൈറ്റിൻ്റെ. അതും ഇത് പക്ഷെ നമ്മൾക്ക് ഇവിടെ മണ്ണിൽ നടാം, നിലത്ത് നടാം. ഞാൻ പക്ഷേ ഇത് നിലത്താണ് നട്ടിരുന്നത്. അന്നേരം ഇത് നന്നാവണം ഉണ്ടായില്ല, അത് ഉണങ്ങി പോവായിരുന്നു. അപ്പം ഞാൻ വീണ്ടും അതെടുത്ത് ചട്ടിയിലേക്ക് വെച്ചതാണ്. കണ്ടോ, ഒരുപാട് പോമഗ്രാനൈറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ഒരെണ്ണം കിട്ടിയായിരുന്നു. ഈ വർഷം അറിയില്ല ഇപ്പം ഈ കാണുന്ന കായകളെല്ലാം പിടിക്കുമെന്ന്. പക്ഷേ അതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കൊരു ഓർണമെൻ്റൽ പ്ലാന്റ് പോലെ നമുക്ക് വയ്ക്കാം. പിന്നെ ഇത് ദേ നമ്മുടെ വാഴയാണ്. ഇത് ഇതും ഈ പറഞ്ഞ പോലെ തണുപ്പത്ത് പോകും, എന്നാലും അത് പിന്നെ ചൂട് തുടങ്ങുമ്പോൾ അത് പൊടിച്ചു വരും. ഇത് ഇത് പിന്നെ നമ്മൾക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയിൽ കായ ഉണ്ടാവും, പക്ഷേ അത് പിന്നെ അത് വലുതാവാനായിട്ടുള്ള സമയം കിട്ടില്ല. കാരണം അപ്പോഴത്തേക്കും തണുപ്പ് വന്ന് അത് പോവും. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കിതുപോലൊരു വലിയ വാഴ ഉണ്ടായിരുന്നു. അതിൽ കുടപ്പനും കായകളും ഒക്കെ ഉണ്ടായി, പക്ഷെ അത് മൂത്തില്ല. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ തണ്ടില്ലേ, തണ്ടെടുക്കാൻ നമുക്ക് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇലയാണെങ്കിലും നമ്മളിവിടെ ഭക്ഷണം കഴിക്കാനും മീൻ പൊള്ളിക്കാനും അടയുണ്ടാക്കാനും ഒക്കെ ഉപയോഗിക്കും. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഫ്രൂട്ട് പ്ലാന്റ്സ്.